പശ്ചിമേഷ്യ പുകയുകയാണ്. പൗരന്മാരോട് ലഭ്യമായ ടിക്കറ്റിൽ ലെബനൻ വിടാൻ അമേരിക്കയും. ഇസ്രയേലിലേക്ക് മിസൈൽ തൊടുത്തുവിട്ട് ഹിസ്ബുള്ളയും. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ കൊലപാതകത്തിനും ഇറാന്റെ ഭീഷണിക്കും പിന്നാലെ തിളച്ചുമറിഞ്ഞ് പശ്ചിമേഷ്യയും. ഏതു നിമിഷവും ഇസ്രയേലും ഇറാനും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളും തമ്മിലുള്ള ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന സൂചനകളാണ് മേഖലയിൽ നിന്ന് പുറത്തുവരുന്നത്. അതാണ് ഭയപ്പെടുത്തുന്നതും ആശങ്കയാക്കുന്നതും. ലഭ്യമായ ഏതെങ്കിലും ടിക്കറ്റ് ഉപയോഗിച്ച് ലെബനൻ വിടണമെന്നാണ് പൗരന്മാരോട് അമേരിക്കൻ എംബസി അറിയിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ സമാന മുന്നറിയിപ്പ് പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. ജൂലൈ 31-നായിരുന്നു ഇറാനിലെ ടെഹ്റാനിൽ ഹമാസ് രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഷുവാദ് ദുക്കറിനെ വധിച്ച് മണിക്കൂറുകൾക്ക് പിന്നീടായിരുന്നു ഈ ഒരു ആക്രമണം. ഇതോടെ പശ്ചിമേഷ്യൻ മേഖലയിൽ കാര്യങ്ങൾ വീണ്ടും കൈവിട്ടു. ഹനിയയുടെ കൊലപാതകത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച പുലർച്ചെ ഹിസ്ബുള്ളയുടെ വടക്കൻ ഇസ്രയേലിലെ ബെയ്റ്റ് ഹില്ലൽ പട്ടണം ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നു. ഇസ്രയേലിന്റെ റോക്കറ്റ് പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇതിനെയെല്ലാം നിർവീര്യമാക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. UK, Jordan, Canada തുടങ്ങിയ രാജ്യങ്ങൾ israel, lebanon എന്നീ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കാനും പൗരന്മാർ കഴിയും വേഗം മേഖല ഉപേക്ഷിക്കുവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാഹചര്യങ്ങൾ പൊടുന്നനെ വഷളാകുമെന്ന സാധ്യതയുണ്ടെന്നും UK വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പറഞ്ഞിരുന്നു. പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിന് കൂടുതൽ സൈനികരെയും കോൺസുലേറ്റ് സ്റ്റാഫിനെയും അതിർത്തി സേനയിലെ ഉദ്യോഗസ്ഥരെയും മേഖലയിലേക്ക് UK അയക്കുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ലെബനന് പുറമെ ഇസ്രയേലിലേക്കുള്ള യാത്രകളും ഒഴിവാക്കണമെന്നും കാനഡയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും മേഖലയിൽ വിന്യസിക്കുമെന്നും അമേരിക്ക കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ആക്രമണത്തെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രയേലും. വെല്ലുവിളി നിറഞ്ഞ ദിനങ്ങളാണ് ഇനി മുന്നിലുള്ളത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭീഷണികളുമുണ്ട്. ഏത് സാഹചര്യവും ഞങ്ങൾ തയ്യാറാണ്, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. വരാന്തയിൽ വീടുകളിലേക്ക് മടങ്ങുന്ന ഇസ്രയേൽ മന്ത്രിമാർക്ക് സാറ്റലൈറ്റ് ഫോണുകൾ കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണങ്ങളിൽ വാർത്താവിനിമയ സംവിധാനങ്ങൾക്ക് തകരാർ സംഭവിച്ചാൽ അല്ലെങ്കിൽ ബന്ധപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ ഒരു മുൻകരുതൽ കൂട്ടിയിട്ടുള്ളത്. നേരത്തെ സിറിയയിലെ ദമസ്കാസിൽ എംബസിക്ക് നേരെ നടന്ന ആക്രമണത്തിന് ഇറാൻ തിരിച്ചടിയായിരുന്നു. സമാനമായൊരു ആക്രമണം ഇസ്രയേലും കരുതിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച European Union foreign policy chief Joseph ബൊറേലുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഇസ്രയേലിനെ ശിക്ഷിക്കുന്നതിന് നിയമാനുസൃതമായ തങ്ങളുടെ അവകാശം നിസ്സംശയം ഉപയോഗിക്കാമെന്ന് ഇറാൻ ആക്ടിവിസ്റ്റ് വിദേശകാര്യമന്ത്രി അലി ബക്കറി കാനി അറിയിച്ചിരുന്നു. കൂടാതെ അസാധാരണമായ രംഗങ്ങൾ ലോകം സാക്ഷ്യം വഹിക്കുമെന്ന മുന്നറിയിപ്പും വെള്ളിയാഴ്ച ഇറാന്റെ ഔദ്യോഗിക TV ചാനലുകളിലൂടെ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. ഇസ്രയേലിനെ തിരിച്ചടിക്കാനുള്ള കാര്യങ്ങളാണ് ഇറാൻ തൊടുത്തുവിടുന്നത്.